ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഇഞ്ചി ഇഞ്ചിക്കറി ഉണ്ടാക്കാം. അതിനായി മൂന്ന് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊലിയെല്ലാം ചെത്തി സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇഞ്ചിയെല്ലാം ഞാൻ വളരെ തിന്നായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഈ ഇഞ്ചി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഇഞ്ചിക്കറിയിലേക്കുള്ള മറ്റുള്ള ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, വേണമെങ്കിൽ കൂടുതൽ കറിവേപ്പില എടുക്കാം. ലാസ്റ്റ് ചേർക്കാനായി ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി ചൂടുവെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ട്. ഒരു ഒരു കഷ്ണം ശർക്കര, ശർക്കര ലാസ്റ്റ് നമുക്ക് ചേർക്കാനാണ്, വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. പിന്നെ കടുക്, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി, കായത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി. ഇത്രയാണ് ഈ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇഞ്ചിക്കറി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. സദ്യക്കൊക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കുന്ന കറിയാണ് ഇഞ്ചിക്കറി. വളരെ തിന്നായി തന്നെ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു കടായി അടുപ്പിൽ വെച്ച് സ്റ്റവ് കത്തിച്ച് ചൂടാക്കാം. കടായി ചൂടാകുമ്പോൾ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഈ ഇഞ്ചി കഷ്ണം ഫ്രൈ ആവാനുള്ള വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണയിലേക്ക് നമുക്ക് ഇഞ്ചി കഷ്ണം ഇട്ട് ഉപ്പ്, വെളിച്ചെണ്ണ, കുറച്ച് ചൂടുവെള്ളം, ഇത്രയും ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇതും കൂടി ഈ കറിക്ക് ആവശ്യമുണ്ട്. നമുക്കിത് ഇളക്കി കൊടുക്കാം.
ബ്രൗൺ കളറാവുന്നവരെ ഇതൊന്ന് മൂപ്പിക്കണം. ചെറുതായി കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇഞ്ചിയെല്ലാം ഒരുവിധം മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ഒന്ന് വഴറ്റാം നമുക്ക്. ഇഞ്ചിയെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. വറുത്ത ഇഞ്ചി തണുക്കുന്നതിനായി നമുക്ക് നേരത്തെ ഇടാം. വീണ്ടും പാൻ ബാക്കി ഓയിൽ ചൂടാക്കാം. ഉള്ളി ചെറുതായി ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് പച്ചമുളകും കൂടെ ഇട്ട് മൂപ്പിക്കാം. ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഉള്ളിയൊക്കെ ചെറുതായി മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം കോരി മാറ്റാം. ഇഞ്ചിയെല്ലാം തണുത്തിട്ടുണ്ട്. ഒരു ഇഞ്ചി കഷ്ണം എടുത്ത് നോക്കുമ്പോൾ, പൊടിച്ച് നോക്കുമ്പോൾ ക്രി ക്രിപ്സിയായിട്ട് കിട്ടണം. ഇനി നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. തീരെ പൊടിയായി വേണ്ട, തരി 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 തരിപ്പായിട്ട് അരിച്ചെടുക്കാം. മിക്സിയിലൊരു ബൗളെടുത്ത് ഇതും കൂടെ അതിലേക്ക് ഇടാം.
ചെറുതായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഇഞ്ചി ഫ്രൈ ചെയ്ത് അതേ അതേ കടായി തന്നെ നമുക്ക് ചൂടാകട്ടെ. കുറച്ച് ഓയിൽ ഞാൻ മാറ്റിയായിരുന്നു. ബാക്കി ഓയിൽ ഇരിക്കട്ടെ, കടുക് വറുക്കാനുള്ള ഓയിൽ. ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. എല്ലാം പൊട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കൊരു തണ്ട് കറിവേപ്പില കൂടെ ചേർക്കാം. അതും ഒന്ന് മൂക്കട്ടെ. മൂത്ത ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. തീരെ കുറച്ച് വെക്കുകയോ ഓഫ് ചെയ്യുകയോ ചെയ്ത ശേഷം പൊടികൾ ചേർക്കാം. ഞാൻ കുറച്ച് വെച്ചിരിക്കുകയാണ്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഏകദേശം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വറുത്ത് പൊടിച്ച കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി എല്ലാം ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിക്കാം. ലോ ഫ്ലെയിമിൽ വേണം ഇതൊന്ന് മൂപ്പിക്കാൻ. മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് പിഴിപുളി പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളി ചേർക്കാം. പുളിവെള്ളം ചേർക്കാം. എല്ലാം നന്നായി മിക്സ് ചെയ്യാം. ഒരു കപ്പ് ചൂടുവെള്ളം ചേർക്കാം നമുക്ക് ഇതോടൊപ്പം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. ഇപ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്, ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തിളക്കട്ടെ. മീഡിയം ഫ്ലെയിമാക്കി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ച ഇഞ്ചി ചേർക്കാം. അതും ഇതോടൊപ്പം ഒന്ന് മിക്സ് ചെയ്യാം. മീഡിയം ഫ്ലെയിമാക്കുക. ഇപ്പോൾ നമുക്ക് ശർക്കര ചേർക്കാം. ഒരു ഒരു വലിയ കഷ്ണം ശർക്കരയാണ് ഞാൻ ചേർത്തത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നോക്കിയ ശേഷം വീണ്ടും ചേർക്കാം. ഒന്ന് തിളച്ച് കുറുകട്ടെ. ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഇഞ്ചിക്കറിയെല്ലാം കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇഞ്ചി പുളി മൂന്നാല് വർഷം മുമ്പ് ഇട്ടിട്ടുണ്ട്, എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. ഇന്നിപ്പോൾ ഒരു ഇഞ്ചിക്കറി, ഓണം സ്പെഷ്യൽ ഇഞ്ചിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത്. ഇതിന് കുറച്ചുകൂടെ വറ്റാനുണ്ട്. വറ്റിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. സമയം നമുക്ക് ഉപ്പും മധുരമൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. എനിക്കിത്രയും മധുരം മതി. മധുരം കൂടുതൽ വേണ്ടവർ കൂടുതൽ ചേർക്കുക. ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇഞ്ചിക്കറിയെല്ലാം തണുത്ത് റെഡിയായിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇഞ്ചിക്കറി റെഡി. ഇത് സദ്യയുടെയൊക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്.